നമസ്കാരം, കൃഷ്ണാരമിത്രത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നും ശ്രീ ഗുരുവായൂരപ്പന്റെ ദിവ്യകാരുണ്യം കൊണ്ട് ഒരിക്കൽ കൂടി ഗുരുവായൂരപ്പന്റെ സത്സംഗത്തിലൂടെ നമുക്ക് എല്ലാവർക്കും ഗുരുവായൂരപ്പനെ കുറച്ചു നേരം അനുസ്മരിക്കാനുള്ള ഒരു ഭാഗ്യം തന്നിരിക്കുകയാണോ ഗുരുവായൂരപ്പൻ. ഗുരുവായൂരപ്പന്റെ പാദത്തിൽ അനന്തകോടി നമസ്കാരം പറയുന്നു. ഒപ്പം കൃഷ്ണപാദമനുഷ്യം ഹൃദി ഭാവയാമി, ഹരികൃഷ്ണപാദമനുഷ്യം ഹൃദി ഭാവയാമി. പിന്നെ ഇന്നലെ ഞാൻ ചോദ്യം ചോദിക്കാൻ മറന്നുപോയി, കഥയും ചോദ്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ അങ്ങോട്ട് പോയില്ലേ. ഇന്നും ഒരുപക്ഷെ ചോദ്യങ്ങൾ ഉണ്ടാവില്ല എന്ന് തോന്നുന്നു. ഇതുവരെയും എൻ്റെ മനസ്സിലൊരു ചോദ്യവും വന്നിട്ടില്ല കേട്ടോ. ഇനി വരികയാണെങ്കിൽ നമുക്കതിൻ്റെ ഇടയിൽ ചോദിക്കാം. ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോവാട്ടോ. ഇന്ന് പ്രീത സി എസ് എന്ന ഭക്തയാണ് ചോദിച്ചിരിക്കുന്നത്. നമസ്കാരം സവിത, ഒരു കാര്യം പറഞ്ഞു തരണേ. എൻ്റെ അമ്മ അമ്പലത്തിൽ ജോലിക്ക് പോകുന്ന ആളാണ്. അമ്പലത്തിൽ പോയാൽ അമ്മ എപ്പോഴും വിഷ്ണു സഹസ്രനാമം ചൊല്ലാറുണ്ട്. അത് കേട്ട് അവിടുത്തെ തിരുമേനി പറഞ്ഞു, പെണ്ണുങ്ങൾ വിഷ്ണു സഹസ്രനാമം ചൊല്ലാൻ പാടില്ലെന്ന്. അമ്മ എന്നോട് പറയാ, സവിതയോട് ചോദിക്കണേ ചൊല്ലാൻ പാടുമോ എന്ന് ഒന്ന് പറയണേ എന്ന്. വിഷ്ണു സഹസ്രനാമം സ്ത്രീകൾക്ക് ചൊല്ലാൻ പാടില്ല എന്നുള്ളതൊക്കെ പണ്ട് കാലത്തെ കൺസെപ്റ്റ് ആയിരുന്നു കേട്ടോ. പണ്ട് കാലത്ത് സ്ത്രീകള് ബ്രാഹ്മണരുടെ ഇടയിൽ പ്രത്യേകിച്ച് ശ്രീമദ് ഭാഗവതം, ശ്രീമദ് നാരായണീയം അതുപോലെയുള്ള മഹാഗ്രന്ഥങ്ങളൊന്നും തന്നെ സ്ത്രീകൾക്ക് തൊടാൻ പാടില്ല, നിഷിദ്ധമാണെന്നുള്ള രീതിയിലായിരുന്നു പെരുമാറിയിരുന്നത്. ഇന്ന് അങ്ങനെയൊന്നുമില്ല കേട്ടോ. നമ്മളെ സൃഷ്ടിച്ച ഗുരുവായൂരപ്പൻ സ്ത്രീകളെയും പുരുഷന്മാരെയും ഒക്കെ പരസ്പര പൂരകങ്ങളായിട്ടാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. തുല്യരായിട്ടല്ല കേട്ടോ, പരസ്പര പൂരകങ്ങളായിട്ടാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭഗവാനെ സ്തുതിക്കാൻ വിഷ്ണു സഹസ്രനാമം കൊണ്ടൊരു സ്ത്രീ തയ്യാറാവുന്നു എങ്കിൽ അവരുത്തമയാണെന്നാണ് ഞാൻ പറയുള്ളൂ കേട്ടോ. ധൈര്യമായിട്ട് ചൊല്ലിക്കോളൂ. ഇനി ഗായത്രി മന്ത്രമാണ് മന്ത്രങ്ങളിൽ വെച്ച് ഏറ്റവും ഉയർന്ന മന്ത്രം എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട് ഞാൻ, ഉത്തമ മന്ത്രം എന്നൊക്കെ. ഈ ഒരു മന്ത്രം ചൊല്ലാൻ പാടുമോ എന്നായിരുന്നു കുറേ കാലം മുമ്പ് എന്നോട് ആളുകൾ ചോദിച്ചിരുന്നത്. ഞാൻ ചൊല്ലാറില്ല കേട്ടോ, ഗായത്രി ഞാൻ ചൊല്ലാറില്ല. അതെന്തുകൊണ്ടാണ് ചോദിച്ചാൽ എനിക്കറിയില്ല. ഉപനയനം നടക്കുന്ന അല്ലെങ്കിൽ ഉപനയനത്തിന്റെ സമയത്ത് ഗായത്രി മന്ത്രം ഉപദേശം ലഭിക്കാറുണ്ട് ഞങ്ങളുടെ ഇടയിലെ ആൺകുട്ടികൾക്ക്. അത് ആ സമയത്ത് ചൊല്ലിക്കൊടുക്കുന്ന മന്ത്രമാണ്. അതിനുശേഷം നിരന്തരം അവരുടെ മരണം വരെ അവർ ചൊല്ലേണ്ടതുമായതാണ് ഗായത്രി. അതുകൊണ്ട് തന്നെ ആ ഗായത്രി മന്ത്രം പെൺകുട്ടികൾക്ക് ഉപദേശിച്ചു കൊടുക്കാറില്ല എന്നുള്ളതുകൊണ്ട് ഞാൻ ചൊല്ലാറില്ല. എന്നാൽ ഭാഗവതം, നാരായണീയം, സഹസ്രനാമം, ഭഗവത്ഗീത, ലളിതാ സഹസ്രനാമം ഇതൊക്കെ സ്ത്രീകൾക്ക് ചൊല്ലാം എന്നുള്ള അഭിപ്രായക്കാരിയാണ്. ഗായത്രി മന്ത്രം സ്ത്രീകൾക്ക് ചൊല്ലാൻ പാടുമോ ചോദിച്ചാൽ അതും ചൊല്ലാം എന്നേ ഞാൻ പറയുള്ളൂ കേട്ടോ.
ഞാൻ ചൊല്ലാറില്ല എന്നുള്ളതാണെങ്കിൽ പോലും ചൊല്ലാൻ സാധിക്കുന്നവരൊക്കെ അതും ചൊല്ലണം എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഗുരുവായൂരപ്പനെ ആശ്രയിക്കാൻ ഏത് മന്ത്രം കൊണ്ട് വേണമെങ്കിലും നമുക്ക് ആശ്രയിക്കാം കേട്ടോ. ഇങ്ങനെ പറഞ്ഞതിൽ അദ്ദേഹം എന്താണ് ഉദ്ദേശിച്ചതെന്ന് തിരിച്ചു ചോദിക്കാറുന്നില്ലേ എന്തുകൊണ്ടാണെന്ന്. എന്തുകൊണ്ടാ ചോദിച്ചാൽ അദ്ദേഹത്തിന് വ്യക്തമായ നമുക്ക് കൺവിൻസിങ് ആയിട്ടുള്ള ഒരു മറുപടി അദ്ദേഹത്തിന് തരാൻ സാധിക്കുകയാണെങ്കിൽ ഓക്കെ, അതല്ലെങ്കിൽ പൂർവികർ അങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു എങ്കിൽ നമ്മൾ അത് ഉൾക്കൊള്ളേണ്ട കാര്യമില്ല കേട്ടോ. അതാണ് എൻ്റെ ഒരു അഭിപ്രായം. അടുത്തതായിട്ട് രാജേഷ് സദാശിവൻ പിള്ള എന്ന ഒരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, സതി ചേച്ചി തൈറോയിഡ് അസുഖത്തിന് ശംഖ് വാങ്ങി ഗുരുവായൂരപ്പനെ സമർപ്പിച്ചാൽ മതി എന്ന് പറഞ്ഞല്ലോ. ശംഖ് അവിടെ വാങ്ങാൻ കിട്ടുമോ എന്ന് പറഞ്ഞു തരുമോ? എത്ര രൂപയാകും? എത്ര രൂപയാകും എന്ന് എനിക്ക് വലിയ ഐഡിയ ഒന്നുമില്ല കേട്ടോ. ശംഖ് ഇവിടെ നടക്കിലെ കടകളിലൊക്കെ വാങ്ങാൻ കിട്ടും, അല്ലാതെ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് വാങ്ങാൻ കിട്ടില്ല കേട്ടോ. അത് ഞാൻ അങ്ങനെ തൈറോയിഡിന് ശംഖ് കൊടുത്തോളൂ എന്ന് പറഞ്ഞത് എന്താന്ന് വെച്ചാൽ അങ്ങനെ ഒരു അമ്മ ചെയ്യുന്നത് കണ്ടു, അപ്പൊ എനിക്കതിലൊരു ഔചിത്യം തോന്നുകയും ചെയ്തു. ഈ കഴുത്തുമായിട്ട് റിലേറ്റഡ് ആണ് തൈറോയിഡ് ഗ്രന്ഥി. അപ്പൊ ഈ തൈറോയിഡ് കഴുത്തിനെ നമ്മൾ എപ്പോഴും ശംഖിനോട് ഉപമിക്കാറുണ്ട് അല്ലേ, ശംഖ് പോലുള്ള കഴുത്ത് എന്നൊക്കെ പറഞ്ഞിട്ട്. അതുകൊണ്ടായിരിക്കാം ആ അമ്മയ്ക്ക് അങ്ങനെ റിലേറ്റ് ചെയ്തിട്ട് ഗുരുവായൂരപ്പന് ഒരു വഴിപാട് ചെയ്യാൻ സാധിക്കുന്നത്, അല്ലെങ്കിൽ അങ്ങനെ ഓർത്തിട്ടായിരിക്കാം എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അപ്പൊ നിങ്ങൾക്ക് അങ്ങനെ സമർപ്പിക്കണം എന്ന് തോന്നുകയാണെങ്കിൽ എന്തും നമുക്ക് അങ്ങനെ ഗുരുവായൂരപ്പന് സമർപ്പിക്കാം എന്നാണ് കേട്ടോ ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. അപ്പോൾ അത് ഇവിടെ നടക്കിലെ കടകളിലൊക്കെ വാങ്ങാൻ കിട്ടും. അടുത്തതായിട്ട് മഞ്ജു എസ് നായർ എന്ന ഭക്തയാണ് ചോദിച്ചിരിക്കുന്നത്, തുലാഭാരം നടത്തിയാൽ പ്രസാദം തരുമോ, ക്യൂ നിൽക്കാതെ തൊഴാൻ പറ്റുമോ എന്നാണ് കേട്ടോ. രണ്ടുമില്ല. തുലാഭാരം എന്ന് പറയണത് ഇവിടെ ലഭ്യമായ ദ്രവ്യങ്ങൾ കൊണ്ടാണെങ്കിൽ ആ ദ്രവ്യം നമ്മുടെ തുലാഭാരത്തട്ടിൽ വെക്കുന്നത് അവര് ഓൾറെഡി പാക്ക് ചെയ്ത രൂപത്തിലായിരിക്കും. ഇപ്പൊ മഞ്ചാടി ആണെങ്കിൽ അവിടെ ഒരു മഞ്ചാടിയുടെ ഒരു പാത്രമുണ്ട്, ആ പാത്രം എടുത്തിട്ടാണ് നമ്മുടെ തുലാഭാരത്തട്ടിൽ വെക്കുക. നമ്മൾ ഈ തുലാഭാരം തൂക്കി കഴിഞ്ഞാൽ ആ പാത്രം എടുത്ത് മാറ്റുക, അങ്ങനെയാണ് കേട്ടോ ചെയ്യാറ്. അപ്പൊ അതേമാതിരി എല്ലാം പാക്ഡ് ആയിട്ട് വെച്ചിട്ടുള്ള കദളിക്കോലയാണെങ്കിൽ കദളിക്കോല അവിടെ തൂക്കിയിടുക, അത് നമ്മൾ തുലാഭാരം ചെയ്തതിന് ശേഷം മാറ്റുക, അങ്ങനെയാണ്. അപ്പോൾ അതിന് പ്രത്യേകിച്ച് പ്രസാദങ്ങളൊന്നുമില്ല. പിന്നെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ തൊഴാനായിട്ട് ക്യൂ നിൽക്കാതെ തൊഴാന്നുള്ള സമ്പ്രദായം ഇല്ല. അത് നെയ്വിളക്ക് ഷീട്ടാക്കുക തന്നെ മാർഗമുള്ളൂ. നെയ്വിളക്ക് ഷീട്ടാക്കിയാലും നെയ്വിളക്കുകാരുടെ ഒരു ക്യൂ സംവിധാനത്തിലൂടെ നമുക്ക് അകത്തേക്ക് കടക്കാൻ പറ്റുന്നേ ഉള്ളൂ. മറ്റൊരു വഴിപാടിനും അങ്ങനെ തൊഴാനുള്ള ഒരു ഓപ്ഷൻ ഇല്ല കേട്ടോ. അടുത്തതായിട്ട് ബിന്ദു പി സി എന്ന ഭക്തയാണ് ചോദിച്ചിരിക്കുന്നത്, വീഡിയോ എല്ലാം ഫുള്ളായിട്ട് കാണാറുണ്ട്. നാലമ്പലത്തിൽ തൊഴുമ്പോൾ അവിടെയുള്ള ഉപദേവതമാരെ നോക്കി ചൊല്ലുന്ന മന്ത്രങ്ങൾ നാമങ്ങൾ വീഡിയോ ആയിട്ട് ഇടുമോ എന്നാണ് ചോദിച്ചിരിക്കുന്നത് കേട്ടോ. ഞാൻ നമുക്ക് ഒരുമിച്ച് തൊഴാൻ പോകാമെന്ന് നിർമാല്യത്തിലോ നീലാംബരിയിലോ പറയുമ്പോൾ ചൊല്ലാറുള്ള മന്ത്രങ്ങളാണെന്ന് തോന്നുന്നു ചോദിച്ചിട്ടുണ്ടാവുക. സാധാരണ ഗണപതിയെ തൊഴുമ്പോൾ ഏകദന്തം മഹാകായം എന്ന് ചൊല്ലാറുണ്ട്.
നാലമ്പലത്തിൽ ഗുരുവായൂരപ്പനെ കാണുന്ന സമയത്ത് തമദ്ഭുതം ബാലകം അംബുജക്ഷണം എന്ന് തുടങ്ങുന്ന മന്ത്രം ചൊല്ലാറുണ്ട്. നമ്രാണാം സന്നിധത്തെ എന്ന് ചൊല്ലാറുണ്ട്. അതിനുശേഷം ഗണപതിയെ തൊഴുമ്പോൾ ഏകദന്തം ചൊല്ലാറുണ്ട്. അതിനുശേഷം ഉഗ്രം വീര നരസിംഹമൂർത്തിയെ നോക്കി ചൊല്ലാറുണ്ട്. ഇനി ഇതല്ലാതെ തൃക്കാൽ രണ്ടും പിണച്ച് എന്ന ആ മന്ത്രം നമ്മുടെ പൊന്നോടക്കുകൾ വിളിച്ചു നിൽക്കുന്ന പൊന്നുണ്ണി കൃഷ്ണനെ നോക്കി തൊഴാറുണ്ട്. ഷഡാനനം കുങ്കുമ രക്തവർണം എന്ന് തുടങ്ങുന്ന മുരുകന്റെ സുബ്രഹ്മണ്യ സ്വാമിയുടെ സ്തോത്രം ചൊല്ലാറുണ്ട്. മനോജവം മാരുത തുല്യവേഗം എന്ന ആഞ്ജനേയ സ്വാമിയെ നോക്കി തൊഴാറുണ്ട്. പീതാംബരം കരവിരാജിത എന്ന് തുടങ്ങുന്നത് രാധാകൃഷ്ണന്മാരുടെ മുമ്പിലും, സർവരോഗ വിനാശന സർവപാപ വിനാശന സർവദുഃഖ വിനാശന സർവസൗഖ്യപ്രദായക എന്ന ആ കാളിയ മർദ്ദന രൂപനെ നോക്കിയും ഒക്കെയാണ് ഞാൻ ചെയ്യാറുള്ളത്. ഇതൊക്കെ ആയിരിക്കും എന്ന് തോന്നുന്നു. ഓരോരോ വീഡിയോ ആയിട്ട് ചെയ്യുമോ എന്ന് കുട്ടി കുട്ടി ശ്ലോകങ്ങളുമായിട്ട് ഓരോ വീഡിയോവുമായിട്ട് ഞാൻ വരാട്ടോ. അപ്പോൾ ബിന്ദു ജയകുമാർ എന്ന ഭക്തയാണ് അടുത്തതായിട്ട് ചോദിച്ചത്. എനിക്ക് ബിന്ദു ചേച്ചിയോട് നല്ല പരിഭവമുണ്ട്. ഭഗവാന്റെ ഓരോ പൂജകളും കണ്ടു തൊഴുതതിന് തൊഴുതാൽ അതിൻ്റെ ഫലങ്ങൾ പറഞ്ഞു തരുമോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇത് ഞാനൊരു ഫുൾ വീഡിയോ ആയിട്ട് ചെയ്തു. പോരാത്തതിന് ഗുരുവായൂരപ്പന്റെ പതിനാറ് ഭാവങ്ങൾ എന്ന് പറഞ്ഞിട്ട് എല്ലാ ദിവസവും നമുക്കിപ്പോൾ ഷോർട്സ് വരുന്നുണ്ട്. ഇപ്പോഴാണത് തീർന്നിരിക്കുന്നത്. അപ്പോൾ പതിനാറ് ദിവസത്തെ ഷോർട്സ് ആയിട്ട് വന്നിട്ടുണ്ട്, ഒറ്റ വീഡിയോ ആയിട്ടും വന്നിട്ടുണ്ട്. ചാനൽ ശരിക്കും കാണുന്നില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഒന്ന് നോക്കി നോക്കൂ, നമ്മളത് പ്ലേലിസ്റ്റിൽ ഇട്ടിട്ടുണ്ട്, കാണൂ കേട്ടോ. അടുത്തതായിട്ട് അതുൽ പി നാഥ് എന്ന ഭക്ത ഭക്തനാണ് ചോദിച്ചിരിക്കുന്നത്. ചേച്ചി, എൻ്റെ കുറച്ച് ചോദ്യങ്ങൾ കുറച്ച് ദിവസമായിട്ട് എടുത്തിട്ടില്ല കേട്ടോ, കാണാതായിരിക്കും അല്ലേ? കളഭം എങ്ങനെയാണോ ഉണ്ടാക്കുന്നത്? പല ചോദ്യങ്ങളും ഞാൻ കണ്ടിട്ടില്ല, അതൊന്നും എനിക്കറിയില്ല. കഴിഞ്ഞ ദിവസം ഞാൻ അതുലിൻ്റെ ചോദ്യം എടുത്തിട്ടുണ്ടല്ലോ, എടുത്തിട്ടുണ്ടെന്നാണ് എൻ്റെ ഓർമ്മ. അപ്പോൾ ഓക്കെ, കളഭം എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ചന്ദനത്തിലെ കുങ്കുമപ്പൂവും പനിനീരും ഒരു പ്രത്യേക അളവിൽ ചേർത്തിട്ടാണ് കളഭം ഉണ്ടാക്കുന്നത് എന്നാണ് ഞാൻ അറിഞ്ഞത്, മനസ്സിലാക്കിയത്. മറ്റൊരു കൂട്ടും ഇല്ല എന്നും ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പൊ പലരും പലതും പറയുന്നുണ്ട് എങ്കിൽ പോലും സ്ഥിരമായിട്ട് ഇവിടെ പനിനീരും അതുപോലെ തന്നെ കുങ്കുമപ്പൂവുമാണ് ചന്ദനത്തിൽ ചേർത്തിട്ടാണ് കളഭം ഉണ്ടാക്കുന്നത് എന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത് കേട്ടോ. അടുത്തതായിട്ട് പേരറിയാത്തൊരു ഭക്തൻ അല്ലെങ്കിൽ ഭക്ത ചോദിച്ചിട്ടുണ്ട്, ജോലി കിട്ടാൻ വേണ്ടി ഏത് മന്ത്രമാണ് ചൊല്ലേണ്ടത് എന്നാണ് ചോദ്യം. ജോലി കിട്ടാൻ വേണ്ടി എന്ന് പറയുമ്പോൾ നാരായണീയത്തിലെ എൺപത്തിരണ്ടാമത്തെ ദശകത്തിലെ ബാണയുദ്ധം എന്ന ആ ഒരു ഭാഗം വരും. അത് ജീവിത വിജയത്തിന് എന്നാണ് പറയാ. നമ്മുടെ മമ്മിയൂരപ്പനും ഗുരുവായൂരപ്പനും ഒരുമിച്ച് ചേർന്ന് അനുഗ്രഹിക്കുന്ന കഥയാണ് ബാണാസുരന്റെ ആ ബാണയുദ്ധം എന്ന കഥ വരുന്നത് കേട്ടോ. ഇതിന്റെ ഫലശ്രുതിയായിട്ട് മഹാദേവൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഈ ഒരു കഥ അനുസ്മരിക്കുന്നവർക്ക് ജീവിത വിജയം ഉണ്ടാവട്ടെ എന്നാണ്. ജീവിതത്തിൽ ഇപ്പൊ നമ്മൾ വിജയം എന്ന് നമ്മൾ കണക്കാക്കുന്നത് നല്ല ജോലി ഉണ്ടാവുക, നല്ല സാമ്പത്തിക സ്ഥിതി ഉണ്ടാവുക എന്നുള്ളതൊക്കെ തന്നെയായിരിക്കും അല്ലേ? അപ്പൊ നമ്മുടെ ജീവിത വിജയത്തിന് നമ്മൾ ബാണയുദ്ധം ചൊല്ലി നമസ്കരിക്കുന്നത് വളരെ നല്ലതാണ്. ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് അഹസ് വഴിപാട് ഷീട്ടാക്കാറുണ്ട്. അതുപോലെ തന്നെ ഉദ്ദിഷ്ടകാര്യസിദ്ധി എന്നും പറഞ്ഞുകൊണ്ട് ബാണയുദ്ധം കൃഷ്ണനാട്ടം കളിയും നമ്മൾ ഷീട്ടാക്കാറുണ്ട്. മുടങ്ങാതെ ബാണയുദ്ധം ചൊല്ലി നമസ്കരിക്കുന്ന ഒരാൾ ജീവിതത്തിൽ ഒരിക്കലും പരാജയപ്പെടില്ല എന്ന് തന്നെയാണ് എനിക്കും പറയാനുള്ളത് കേട്ടോ. നാരായണീയത്തിലെ എൺപത്തി രണ്ടാമത്തെ ദശകം ചൊല്ലി നമസ്കരിച്ചോളൂ, എത്രയും പെട്ടെന്ന് ജോലി കിട്ടട്ടെ. അടുത്തതായിട്ട് റീ റീജ മോഹൻദാസ് എന്ന ഭക്തയാണ് ചോദിച്ചിരിക്കുന്നത്, സവിത മഹാപ്രദക്ഷിണം എന്താണ്, എത്ര പ്രാവശ്യം ചെയ്യണം, എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നാണ്. ഇത് അനേകം ഭക്തർ എന്നോട് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. ഒന്ന് രണ്ട് പ്രാവശ്യം ഞാനിത് എടുത്തിട്ടുമുണ്ട്. മഹാപ്രദക്ഷിണം എന്നൊരു വഴിപാടിനെ കുറിച്ച് പൂർവികരാരും അനുസ്മരിച്ചതായിട്ട് ഞാൻ കേട്ടിട്ടേ ഇല്ല. എന്നാൽ എന്നെ പോലുള്ള നവമാധ്യമങ്ങളിലെ യൂട്യൂബേഴ്സ് പ്രചരിപ്പിക്കുന്നതാണ് ഈ മഹാപ്രദക്ഷിണം. എന്നാൽ ഇത് പ്രചരിപ്പിക്കുന്ന ആളുകളോട് എനിക്കൊരു വിരോധവുമില്ല. കാരണം അവർ ചെയ്യുന്നതും ഒരു പുണ്യപ്രവൃത്തിയാണ് എന്ന് ഞാൻ ഉത്തമമായും വിശ്വസിക്കുന്നു. ഏതെങ്കിലും ഒരു ഭക്തന് അങ്ങനെ ഒരു പ്രദക്ഷിണം വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ വലിയ മാറ്റങ്ങൾ ജീവിതത്തിൽ വന്നിട്ടുണ്ടായിരിക്കാം. ആ ഭക്തൻ തൻ്റെ അനുഭവങ്ങൾ മറ്റുള്ളവരിലേക്ക് പങ്കുവച്ചതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കാം ഇങ്ങനെ ഒരു മഹാപ്രദക്ഷിണം എന്ന കൺസെപ്റ്റ് തന്നെ വന്നത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇനി ഇതൊന്നുമല്ലെങ്കിലും ആരെങ്കിലും പറഞ്ഞു ഞാൻ ചെയ്യാണ് എന്ന് പറഞ്ഞ് ഭഗവാനോട് പോയി പറഞ്ഞ് ചെയ്തു കഴിഞ്ഞാൽ ഭഗവാൻ പറയും, നീ എന്നോ എന്നെ പ്രദക്ഷിണം വെക്കുകയാണോ, നിനക്ക് ഞാൻ എല്ലാം തരാം, ഇങ്ങനെ പറയുന്നവനാണ് നമ്മുടെ ഉണ്ണികൃഷ്ണൻ. അപ്പൊ അതുകൊണ്ട് തന്നെ മഹാപ്രദക്ഷിണം എന്ന് നിങ്ങൾ കേട്ടിട്ടുള്ളത് പതിനെട്ട് പ്രദക്ഷിണത്തിനെ കുറിച്ചായിരിക്കാം. അത് ചുറ്റമ്പലത്തിനും പുറത്തായിട്ട് ആ ഭണ്ണാരകൃഷ്ണന്റെ അവിടെ, കിഴക്കേ നടയിലെ ഭണ്ണാരകൃഷ്ണന്റെ അവിടെ നിന്ന് തുടങ്ങിയിട്ട് കുളപ്രദക്ഷിണമായിട്ട് വന്നിട്ട് അവിടെ തന്നെ അവസാനിപ്പിക്കുന്ന പതിനെട്ട് പ്രാവശ്യം ചെയ്യുന്ന പ്രദക്ഷിണത്തിനെയാണ്. ഇനി അതിലെന്തൊക്കെയോ ആഡിങ്സ് ഉണ്ട്, അതാ യൂട്യൂബേഴ്സിനോട് തന്നെ ചോദിക്കണം, അതെനിക്കറിയില്ല കേട്ടോ. ഇങ്ങനെ പ്രദക്ഷിണം വെക്കുന്നതിനെയാണ് മഹാപ്രദക്ഷിണം എന്ന് പറയുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ എന്തായാലും പ്രദക്ഷിണം വെക്കുന്നത് ഏറ്റവും ഉത്തമമായ കാര്യമാണ്. അപ്പൊ നിങ്ങൾ ഏത് യൂട്യൂബേഴ്സിന്റെ കയ്യിൽ നിന്നാണോ ഇത് അറിഞ്ഞത്, മനസ്സിലാക്കിയത്, അവരോട് കൂടുതൽ ഡീറ്റെയിൽസ് ചോദിച്ചു നോക്കൂ. എന്തായാലും ഇത് പൂർവികരായിട്ട് അനുസ്മരിച്ച് കേട്ടിട്ടുള്ള ഒരു വഴിപാടല്ല. എന്നാൽ എനിക്ക് തന്നെ അറിയുന്ന ഒരു ചേച്ചി ഉണ്ടല്ലോ, എത്ര പ്രദക്ഷിണം എന്ന് എനിക്കറിയില്ല കേട്ടോ, പതിനെട്ടാണോ അത് എത്ര പ്രദക്ഷിണാണോ എന്നറിയില്ല. എല്ലാ ദിവസവും ഗുരുവായൂരപ്പനെ കുളപ്രദക്ഷിണം വെക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അനേക വർഷക്കാലമായിട്ട് കുട്ടികളില്ലാതിരുന്ന ഒരു ചേച്ചിയായിരുന്നു അങ്ങനെ പ്രദക്ഷിണം വെക്കുന്നത് ഞാൻ കണ്ടത്. അവർക്ക് നല്ല ഒരു മിടുമിടുക്കനായ ആൺകുഞ്ഞ് ജനിച്ചിട്ട് ഇപ്പോൾ ഏകദേശം ഒരു ആറു മാസമൊക്കെ ആയിട്ടേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് ആ പ്രദക്ഷിണത്തിന്റെ ഗുണം കൊണ്ട് തന്നെയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് കേട്ടോ. അപ്പോൾ അതുപോലെയൊക്കെ നിങ്ങൾക്കും എന്തെങ്കിലുമൊക്കെ ആഗ്രഹങ്ങളുണ്ടെങ്കിൽ ഗുരുവായൂരപ്പന്റെ മുമ്പിൽ പ്രദക്ഷിണം ചെയ്തോളൂ. അടുത്തതായിട്ട് ദമയന്തി സി വി എന്ന ഭക്തയാണ് ചോദിച്ചിരിക്കുന്നത്. നമസ്കാരം സവിത, ഇന്നലെ വീഡിയോ മുഴുവൻ കണ്ടിരുന്നു. ആടിയ എണ്ണ കുളിച്ചതിന് ശേഷമാണോ തേക്കേണ്ടത് ഒന്ന് പറഞ്ഞു തരണേ എന്ന്. കുളിക്കുന്നതിന് മുൻപ് ആടിയ എണ്ണ തേച്ച് കുളിക്കുന്നത് ഉത്തമം തന്നെയാണ് കേട്ടോ. പല ആളുകൾക്കുള്ള സംശയമാണ്, ഗുരുവായൂരപ്പന് ആടിയ എണ്ണയല്ലേ, പ്രസാദമല്ലേ, അത് കുളിക്കാതെ തൊടാൻ പാടുമോ എന്നാണ്. അതിനൊരു കുഴപ്പമില്ല. കുറച്ച് പ്രായം ചെന്നവരൊക്കെ ആണെങ്കിൽ രണ്ട് പ്രാവശ്യം കുളിക്കാനൊക്കെ നല്ല ബുദ്ധിമുട്ടുണ്ടാവും അല്ലേ. അതുകൊണ്ട് കുളിക്കുന്നതിന് മുൻപ് കുളിക്കാനായിട്ട് നമ്മൾ എണ്ണ തേച്ച് കുളിക്കില്ലേ, അതിന് ഈ ആടിയ എണ്ണ ഉപയോഗിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഇനി തലയിൽ തേക്കാൻ പാടുമെന്ന് കുറേ ആൾക്കാർ ചോദിക്കാറുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എണ്ണയാണ് തലയിൽ തേക്കുന്നത് എങ്കിൽ എണ്ണ ഈ എണ്ണ ഉപയോഗിക്കാം തേക്കാനായിട്ട്. അതല്ല വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ. അങ്ങനെയാണെങ്കിൽ ദേഹത്ത് മാത്രം തേക്കാനായിട്ടും ഉപയോഗിക്കാം കേട്ടോ. അടുത്തതായിട്ട് എൻ്റെ മോന് ജോലിക്ക് പോകാൻ മടിയാണ്, അതിന് അവൻ്റെ മടിയും അലസതയും മാറാൻ എന്ത് വഴിപാടാണ് ഗുരുവായൂരപ്പന് ചെയ്യേണ്ടത് എന്നാണ് സുജാത എന്ന ഭക്ത ചോദിച്ചിരിക്കുന്നത് കേട്ടോ. മടിയും അലസതയും ഒക്കെ മാറാൻ ഗുരുവായൂരപ്പന് മലര് ഷീട്ടാക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. മടിയും ചടഞ്ഞുകൂടിയിരിക്കുകയും അലസതയും ഒക്കെ മാറിയിട്ട് നല്ല ഊർജ്ജസ്വലതയോടുകൂടി മുന്നോട്ട് പോവാനായിട്ട് ശ്രീ ഗുരുവായൂരപ്പനെ മലര് ഷീട്ടാക്കുന്നത് വളരെ നല്ലതാണ്. ഗുരുവായൂരപ്പൻ്റെ ആദ്യത്തെ നിവേദ്യങ്ങളിൽ ഒന്നാണ് മലര് നിവേദ്യം എന്ന് പറയണത്. അപ്പൊ മലര് ഷീട്ടാക്കിക്കോളൂ. കാല് മലര് എന്നുള്ള രീതിയിൽ അരമലര്, കാല് മലര്, ഒരു മലര്, അങ്ങനെയാണ് അതിൻ്റെ ഒരു കണക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ അത് ഷീട്ടാക്കുന്നത് വളരെ നല്ലതാണ്. അടുത്തതായിട്ട് ബിന്ദു ഗംഗാധരൻ എന്ന ഭക്തയാണ് ചോദിച്ചിരിക്കുന്നത്. സദാ എനിക്ക് വീടില്ല, കൃഷ്ണൻ കൃഷ്ണനെ എന്ത് വഴിപാടാണ് കഴിക്കേണ്ടത് എന്ന്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ വരുന്ന സമയത്ത് വീടെടുത്ത് വെച്ച് തൊഴുത് നമസ്കരിച്ചോളൂ. വീടുണ്ടാവട്ടെ, ഗുരുവായൂരപ്പൻ എത്രയും പെട്ടെന്ന് അനുഗ്രഹിക്കട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കാം കേട്ടോ. ദേവിക ബി എസ് എന്നൊരു ഭക്ത ചോദിച്ചിരിക്കുന്നത് കളഭാട്ടം എന്താണെന്ന് പറയുമോ, കളഭം കൊണ്ടുള്ള അഭിഷേകമാണോ എന്നാണ്. തീർച്ചയായിട്ടും കളഭം കൊണ്ടുള്ള അഭിഷേകമാണ് കളഭാട്ടം എന്ന് പറയുന്നത്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ നാൽപ്പത് ദിവസം, ഈ മണ്ഡലകാലം നാൽപ്പത് ദിവസം പഞ്ചഗവ്യ അഭിഷേകത്തിന് ശേഷം നാൽപ്പത്തി ഒന്നാമത്തെ ദിവസം കളഭം കൊണ്ട് അഭിഷേകം ചെയ്യും. അതിനെയാണ് കളഭാട്ടം എന്ന് പറയുന്നത്. അന്നേ ദിവസം കളഭത്തിൽ മുങ്ങിയാണ് ഉണ്ണികൃഷ്ണൻ ഉണ്ടാവുക. എൻ്റെ കുട്ടികൾക്ക് അങ്ങനെ കാണുന്നത് ഇഷ്ടമില്ല കേട്ടോ. അവർ പറയും ഉണ്ണികൃഷ്ണന് ശ്വാസം മുട്ടില്ലേ ഇങ്ങനെ കളഭത്തിൽ മുങ്ങി നിന്നാലെന്ന്. ഭഗവാൻ എവിടെയെന്നൊക്കെ ചോദിച്ചു. കഴിഞ്ഞ വർഷം കൊണ്ടുപോയപ്പോ മീര ചോദിച്ചു, ഞാൻ കണ്ടില്ല ഭഗവാൻ എവിടെയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇത് ഭഗവാനെയാണ് കുട്ടി കാണുന്നത്. അയ്യോ ശ്വാസം മുട്ടിപ്പോയില്ലേ എന്ന് ചോദിച്ചിരുന്നു കേട്ടോ. അപ്പൊ അതേമാതിരി മുഴുവനായിട്ടും കളഭത്തില് മുങ്ങി നിൽക്കുന്ന രൂപത്തിലാണ് കേട്ടോ കളഭാട്ടത്തിന്റെ അന്ന് ഉണ്ടാവുക.
അടുത്തതായിട്ട് പ്രിയ മനോജ് എന്ന ഭക്തയാണ് ചോദിച്ചിരിക്കുന്നത്, നാരായണീയം വായിച്ചു തുടങ്ങാൻ ഒരു ഗൈഡൻസ് തരുമോ? ഗുരുവായൂർ ദേവസ്വത്തിന്റെ നാരായണീയം വാങ്ങിച്ചു, സംസ്കൃതം വായിക്കാൻ വായിച്ച് പരിചയമില്ല എന്ന്. മലയാളം വായിച്ചാൽ മതി. ഗുരുവായൂർ ദേവസ്വത്തിന്റെ വനമാല വ്യാഖ്യാനം എന്ന പുസ്തകമാണെങ്കിൽ അതിൽ അർത്ഥത്തോടു കൂടിയാണ് കൊടുത്തിരിക്കുന്നത്. തീർച്ചയായും ഒരു ഗൈഡൻസുമായി ഞാൻ വരാം എന്ന് ഞാൻ കുറെ കാലമായി പറഞ്ഞു പറ്റിക്കുന്നു. തീർച്ചയായിട്ടും വരാം. ഗുരുവായൂരപ്പൻ അനുഗ്രഹിച്ചാൽ തീർച്ചയായിട്ടും വരാൻ സാധിക്കട്ടെ കേട്ടോ. ഗുരുവായൂർ എപ്പോഴും തിരക്കാണെന്ന് അറിയാം, എന്നാലും അധികം തിരക്കുണ്ടാവാത്ത ദിവസം സമയം അറിഞ്ഞാൽ നന്നായിരുന്നു. എറണാകുളത്ത് നിന്ന് ലക്ഷ്മി സുരേഷാണ് ചോദിക്കുന്നത്. ഗുരുവായൂർ ക്ഷേത്രത്തിലെ തിരക്ക് അൺപ്രഡിക്റ്റബിൾ എന്ന് തന്നെയാണ് പറയാൻ പറ്റുള്ളൂ കേട്ടോ. കാരണം പണ്ട് കാലത്തൊക്കെ പറയാറുണ്ടായിരുന്നു ചൊവ്വാഴ്ച ദിവസങ്ങളിൽ തിരക്കുണ്ടാവില്ല എന്ന്. ഇപ്പൊ അങ്ങനെ ഒന്നും പറയാൻ പറ്റില്ല, ചൊവ്വാഴ്ചകളിൽ നല്ല തിരക്കുണ്ട് കേട്ടോ. അപ്പോ ചില ഉദ്യോഗസ്ഥരെങ്കിലും എന്നോട് പറയാറുണ്ട് യൂട്യൂബേഴ്സിന്റെ അതിപ്രസരം കാരണമാണ് ഇത്രയധികം തിരക്ക് ഇവിടെ വരുന്നതെന്ന്. എന്തായാലും എനിക്കതിൽ സന്തോഷമേ ഉള്ളൂ കേട്ടോ. ഗുരുവായൂരപ്പനെ കാണാൻ എത്രയോ ആളുകൾ വരുന്നു, നമുക്കും കാണാൻ സാധിക്കട്ടെ, അവർക്കും കാണാൻ സാധിക്കട്ടെ. ഉണ്ണികൃഷ്ണനെ ഒറ്റത്തവണ കാണാൻ സാധിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ കോടി ജന്മത്തെ പുണ്യം കൊണ്ട് വേണം എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നോക്കൂ, ഗുരുവായൂരപ്പനെ കാണുക എന്ന് പറയുന്നതുണ്ടല്ലോ എത്ര വലിയ കാര്യമാണ് എന്നുള്ളത് നമ്മൾ അത്രയൊന്നും ചിന്തിക്കാത്തത് കൊണ്ടാണ് കേട്ടോ. കാരണം ഒന്ന് ആലോചിച്ച് നോക്കൂ, ഗുരുവായൂർ ക്ഷേത്രത്തിലെ നിർമാല്യ ദർശനം എന്ന് പറയുന്നത് തലേ ദിവസത്തെ അലങ്കാരത്തോടു കൂടി കാണുന്നത് മാത്രല്ല കേട്ടോ, ദേവന്മാരാൽ പൂജ ചെയ്യപ്പെടുന്നു എന്നാ പറയുന്നത്. അതായത് ഗുരുവായൂരപ്പന്റെ അത്താഴ പൂജയും തൃപ്പുകയൊക്കെ കഴിഞ്ഞ് നട അടച്ചതിന് ശേഷം ഗുരുവായൂരപ്പന്റെ വിഗ്രഹം ദേവന്മാരാൽ പൂജ ചെയ്യപ്പെടും അത്രേ. അപ്പൊ ഞാൻ ആലോചിച്ചു കേട്ടോ, ശരിക്കും ദേവന്മാരൊക്കെ വന്ന് അവിടെ പൂജ ചെയ്യുന്നുണ്ടാവൂന്ന്. അപ്പൊ എനിക്ക് കിട്ടിയ ഒരു ഉത്തരം എന്താണെന്നറിയോ? ഈ ഒരു വിഗ്രഹം ഉണ്ടല്ലോ, ഈ അഞ്ജനക്കൽ വിഗ്രഹം, ഇതിന്റെ കാലപ്പഴക്കമൊന്നും നിശ്ചയിക്കാൻ സാധിക്കില്ല, അത്രയ്ക്കും പഴയതാണ്, അത്രയും പുരാതനമായിട്ടുള്ളതാണ് ഇത്. ഇത് ബ്രഹ്മദേവൻ വെച്ച് ആരാധിച്ചിരുന്നതാണ്. കൈമറിഞ്ഞ് കൈമറിഞ്ഞ് ദ്വാരകയിലെത്തിയിട്ട് സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ വെച്ച് ആരാധിച്ചിരുന്ന വിഗ്രഹമാണെന്ന് പറയുന്നു. അപ്പോ ആ ചൈതന്യം അതേപടി നിലനിർത്തണമെങ്കിൽ നമ്മൾ മനുഷ്യരെ കൊണ്ടൊന്നും എന്ത് ചെയ്താലും സാധ്യമാവില്ല. സാധാരണ മനുഷ്യരൊന്നും അല്ലാട്ടോ ഇപ്പോഴവിടെ പൂജ ചെയ്യാൻ യോഗ്യതയായിട്ടുള്ള ആൾക്കാരെ, തന്ത്രി ആയാലും മേൽശാന്തിമാരായാലും ഓദിക്കന്മാരായാലും അവർക്ക് ഒരുക്കി കൊടുക്കുന്ന കീഴ്ശാന്തിക്കാരായാലും പരി ബാക്കിയുള്ള എല്ലാ പരിചാരകരായാലും അവരൊന്നും സാധാരണക്കാരായിരിക്കില്ല, ഭഗവാന്റെ അംശം കൂടി നിൽക്കുന്ന ആൾക്കാരായിരിക്കും. എന്നാൽ പോലും അവരും മനുഷ്യരാണ്. ഈ മനുഷ്യരെ കൊണ്ടൊന്നും ഇത്രയും ചൈതന്യം ഇതേപോലെ നിലനിർത്താനൊന്നും സാധിക്കും തോന്നണില്ല അല്ലെ? അപ്പൊ അവിടെ ദേവന്മാരുടെ പ്രസൻസ് എന്തായാലും ഉണ്ടാവും. നമ്മുടെ ഉണ്ണികൃഷ്ണൻ അത്രയ്ക്ക് വലുതാണ് എന്നാണ് നമുക്കിതൊന്ന് മനസ്സിലാക്കേണ്ടത്. ദേവന്മാരാൽ ദിവസവും പൂജ ചെയ്യപ്പെടുന്ന ആ ഒരു വിഗ്രഹം ഒരിക്കലെങ്കിലും കാണാൻ സാധിക്കുക, അതിനു വേണ്ടി കുറച്ചു നേരം വരിയിൽ നിൽക്കുക എന്നൊക്കെ പറയണത് നമ്മുടെ പുണ്യാണ് ന്നേ. അപ്പൊ തിരക്കൊന്നും നോക്കണ്ട, വന്നോളൂ, തൊഴുതോളൂ.
വരുന്നതിന് മുൻപായിട്ട് ഗുരുവായൂരപ്പനെ നല്ലോണം പ്രാർത്ഥിച്ച് നമ്മുടെ പൂജാമുറിയിലൊന്ന് നമസ്കരിച്ചോളൂ. എന്നിട്ട് ഉണ്ണികൃഷ്ണനോട് പറഞ്ഞോളൂ, ഉണ്ണി കൃഷ്ണ ഞാൻ വരികയാണ്, എനിക്ക് തൊഴാനുള്ള എല്ലാ സൗകര്യങ്ങളും എൻ്റെ ഉണ്ണികൃഷ്ണൻ ചെയ്ത് തരണേ എന്ന് പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചോളൂ. ഭഗവാൻ എല്ലാം നേരെയാക്കി തരുന്നേ, ധൈര്യമായിട്ട് പോന്നോളൂ. അപ്പോൾ ഇന്ന് അത്രയും ചോദ്യങ്ങളേ ഉള്ളൂ. ഇനിയും ചോദ്യങ്ങളുണ്ട്, പക്ഷേ വരും ദിവസങ്ങളിൽ ആ ചോദ്യങ്ങളും ഒക്കെ ആയിട്ട് വരാമെന്ന് വിചാരിക്കുന്നു. ഇന്നത്ര ചോദ്യങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇന്നത്തെ ദിവസം കഥയൊന്നുമില്ല, നാളെ ചോദ്യങ്ങളും കഥകളും ഒക്കെ ആയിട്ട് വരാമെന്ന് വിചാരിക്കുന്നു. സർവരോഗ വിനാശന, സർവപാപ വിനാശന, സർവദുഃഖ വിനാശന, സർവസൗഖ്യപ്രദായക ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ.